കനത്ത മഴയും കാറ്റും ചങ്ങരംകുളം ചിയ്യാനൂരിൽ വീടിന് മുകളിലേക്ക് തെങ്ങ് വീണു. വീട്ടുകാർ രക്ഷപ്പെട്ടത് തലനാരിഴയ്ക്ക്. ഓടിട്ട വീട് ഭാഗികമായി തകർന്നു. എടപ്പാൾ അയിലക്കാട് കനത്ത മഴയിൽ മൂന്ന് ഇലക്ട്രിക് പോസ്റ്റുകളാണ് തകർന്നു വീണത്. പോസ്റ്റിനു മുകളിലേക്ക് മരം വീണതാണ്. കനത്ത കാറ്റിലും മഴയിലും വീടിന് മുകളിലേക്ക് തെങ്ങ് വീണ് ഓടിട്ട വീട് ഭാഗികമായി തകർന്നു. ചിയ്യാനൂർ കൈപ്രവളപ്പിൽ സുന്ദരന്റെ വീടിന് മുകളിലേക്കാണ് തെങ്ങ് കടമുറിഞ്ഞു വീണത്. തിങ്കളാഴ്ച വൈകിട്ട് നാലരയോടെ പ്രദേശത്തുണ്ടായ ശക്തമായ കാറ്റിലും മഴയിലുമാണ് തെങ്ങ് വീടിന് മുകളിലേക്ക് പതിച്ചത്. വീടിന്റെ മേൽക്കൂരയും അടുക്കള ഭാഗവും പൂർണ്ണമായും തകർന്നു. അപകട സമയത്ത് സുന്ദരന്റെ അമ്മയും ഭാര്യയും സഹോദരന്റെ ഭാര്യയും അടക്കം മൂന്ന് പേർ വീട്ടിലുണ്ടായിരുന്നെങ്കിലും തലനാരിഴയ്ക്കാണ് കുടുംബം പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടത്. എടപ്പാളും പരിസര പ്രദേശങ്ങളിലും റോഡുകളെല്ലാം തന്നെ തകർന്ന നിലയിലാണ്. കുണ്ടും കുഴിയും നിറഞ്ഞ റോഡുകളിലൂടെ വാഹനങ്ങൾ ഓടുന്നത് തന്നെ കഷ്ടിച്ചാണ്. ശക്തമായ കാറ്റിൽ അംഗങ്ങളായി മരങ്ങൾ ഗതാഗത തടസ്സങ്ങൾ സൃഷ്ടിച്ചു.
എൻ്റെ പേര് ആദില. ഞാൻ ലെജൻഡ് കോളേജിലെ പ്ലസ് ടു വിദ്യാർത്ഥിനിയാണ്. ഞാനിവിടെ ഹാപ്പിയാണ്, കംഫർട്ടാണ്. എൻ്റെ പാരൻസും ഹാപ്പിയാണ്. പട്ടാമ്പി എവിടെ വന്ന് ഇറങ്ങിയാലും പെട്ടെന്ന് നടന്നു വരാൻ പറ്റുന്ന രൂപത്തിലാണ് കോളേജ് ഉള്ളത്. പഠനകാര്യത്തിൽ പ്രത്യേകം കെയർ ചെയ്യുന്ന ഒരു കോളേജാണ്, ബെസ്റ്റ് കോളേജാണ്.